എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒരു മുട്ടനും ഒരു പെടയുമാണ്. നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള ആട്ടിൻകുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 5750 രൂപ. സ്ഥലം തച്ചോട്, വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റോഡുകൾ വഴിയും ഈ ആടുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 1.5 മാസം വീതം പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില ഒരെണ്ണത്തിന് 4500 രൂപ. സ്ഥലം തച്ചോട്, വർക്കല. മാസത്തിനകത്ത് പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള ഒരു ആട്ടിൻകുട്ടിയാണ്. അത്യാവശ്യം ഇടനീട്ടമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 5750 രൂപ. സ്ഥലം തച്ചോട്, വർക്കല. ഒരു മലബാരി ആടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി പെടക്കുട്ടിയാണ്. കുട്ടിക്ക് 3 ദിവസം പ്രായം. നല്ല തീറ്റയും കുടിയുമുള്ള ആടാണ്. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഈ മലബാരി ആടിൻ്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 12,500 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മോങ്ങം. ഒരു ചെനയുള്ള മലബാരി ആട് വിൽപ്പനക്ക്. ആദ്യ പ്രസവത്തിനായി 3.5 മാസം ചെനയിലാണ്. നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ മലബാരി ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മോങ്ങം. ഒരു HF jersey cross ചെനപ്പശു വിൽപ്പനക്ക്. ഒരു പ്രസവം കഴിഞ്ഞു. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിന് 5 മാസം ചെനയാണ്. ആദ്യ പ്രസവത്തിൽ 9 ലിറ്റർ പാല് കറന്നിരുന്നു. നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 50,000 രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ കല്ലറ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു പോത്ത് വിൽപ്പനക്ക്, 2 വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 65,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം തിരൂരിനടുത്ത് വൈലത്തൂർ അരീക്കാട്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 38,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് വൈലത്തൂർ. ഒരു ഹെവി സൈസ് ഗീർ പശു വിൽപ്പനക്ക്. നല്ല വലുപ്പമുള്ളൊരു പശുവാണ്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിന് 5 മാസം ചെനയാണ്. നല്ല നാട്ടിൽ തന്നെ വളർന്ന് വലുതായ, പ്രസവിച്ച് വളർന്ന് വലുതായ ഒരു പശുവാണ്. നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 75,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ വേങ്ങര. 3 നാടൻ ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. മൂന്നും ഒരമ്മയുടെ മക്കളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ആട്ടിൻകുട്ടികളാണ്. 5 മാസം പ്രായം. കുറച്ച് വലുപ്പക്കുറവുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 5400 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
4 മാസം പ്രായമുള്ള ഒരു പഞ്ചാബി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ചെവി നീട്ടം, ഇടനീട്ടം, പൊക്കമെല്ലാമുണ്ട്. നല്ല തീറ്റയും കുടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 7500 രൂപ. സ്ഥലം തച്ചോട്, വർക്കല. ഒരു ഹൈദരാബാദി ബീറ്റൽ പിടക്കുട്ടി വിൽപ്പനക്ക്. നല്ല വെള്ളിക്കണ്ണ്, ചെവി നീട്ടം, ഇടനീട്ടം, പൊക്കമെല്ലാമുണ്ട്. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ഹൈദരാബാദി പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 6750 രൂപ. സ്ഥലം തച്ചോട്, വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകൾ വഴിയും ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഒരാടും അതിൻ്റെ രണ്ട് പെണ്ണാട്ടും കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,800 രൂപ മൂന്നും കൂടി. സ്ഥലം മഞ്ചേരി. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു ആടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ രണ്ടും പടക്കുട്ടികളാണ്. നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള ആടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 13,800 രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.